Star Singer season 10-ന് മികച്ച തുടക്കമായി. മൊത്തം 18 contestants ഇത്തവണ മത്സരിക്കുന്നത്. ആങ്കർ വർഷ തന്നെയാണ് ഇത്തവണയും. ചീഫ് ജഡ്ജായി മഹാഗുരു ചിത്രചേച്ചിയാണുള്ളത്. അതോടൊപ്പം തന്നെ സിത്താര കൃഷ്ണകുമാറും വിധു പ്രതാപുമാണ് ജഡ്ജസ് ആയിട്ടുള്ളത്. രണ്ട് ടീമായ ഗുരുകുലവും കോൺവെൻറ്റ് സ്കൂളും 20-20 ഫോർമാറ്റിലാണ് ഇത്തവണ മത്സരിക്കുന്നത്. IPL മത്സരങ്ങളിലേതുപോലെ ടോസ് ഇട്ടാണ് ഏത് ടീമാണ് മത്സരിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. 3 പേര് വീതം മത്സരിക്കും. ആ സ്കോർ ചേസ് ചെയ്താണ് ബാക്കിയുള്ളവർ മത്സരിക്കുന്നത്. ആദ്യത്തെ മത്സരാർത്ഥി ആദിഷ് കൃഷ്ണയാണ് കോൺവെൻറ്റ് സ്കൂളിൽ നിന്നും. 98 മാർക്സാണ് ആദിഷ് കൃഷ്ണയ്ക്ക് ലഭിച്ചത്. ഇനി അടുത്തതായി തിരുവനന്തപുരത്തു നിന്നുള്ള കൃഷ്ണപ്രിയയാണ് മത്സരിക്കുന്നത്. ഒരു ഡോക്ടർ കൂടിയാണ് കൃഷ്ണപ്രിയ. പത്മാവത് എന്ന ഹിന്ദി ചിത്രത്തിലെ ബിൻ രതിൽ എന്ന ഫാസ്റ്റ് നമ്പർ പാടി 99 മാർക്സാണ് സ്കോർ ചെയ്തത്. അടുത്തതായി ശ്രീലക്ഷ്മി ശ്രീധറാണ് മത്സരിക്കാനെത്തുന്നത്. സുജാത ചേച്ചി പാടിയ കാക്കക്കറുമ്പൻ കണ്ടാൽ കറുമ്പൻ എന്ന പാട്ടാണ്. മനോഹരമായ ഈ പാട്ടിന് 97 മാർക്സാണ് ശ്രീലക്ഷ്മിക്ക് ലഭിച്ചിട്ടുള്ളത്. കോൺവെൻറ്റ് സ്കൂളിൽ ലഭിച്ച ടോട്ടൽ സ്കോറ് 294 മാർക്കാണ്. 294.5 മാർക്ക് കിട്ടിയാൽ ഗുരുകുലത്തിന് ജയിക്കാം. ടീം ഗുരുകുലത്തിൽ നിന്ന് സൂര്യനാരായണൻ, ഗായത്രി, ദീപു എന്നിവരാണ് മത്സരിക്കുന്നത്. ആദ്യം സൂര്യനാരായണനാണ് എത്തുന്നത്. ചൈത്രം ചായം ചാലിച്ചു എന്ന മനോഹരമായ ഗാനം പാടി 98.5 മാർക്കാണ് സൂര്യന് ലഭിച്ചത്. അടുത്തതായി പാടാൻ വരുന്നത് ഗായത്രി മേനോനാണ്. പാലക്കാട്ടുകാരിയായ ഗായത്രി അമ്പിളിക്കലചൂടും എന്ന ഗാനം പാടി 98 മാർക്കാണ് നേടിയിരിക്കുന്നത്. കാണാൻ സിത്താരയെ പോലെ ഇരിക്കുന്നു. അടുത്തതായി പാടാൻ വരുന്നത് ദീപു എന്ന സംഗീത അധ്യാപകനാണ്. രാത്തിങ്കൾ പൂത്താലി ചാർത്തി എന്ന മനോഹരമായ ഗാനം പാടി 99 മാർക്കാണ് ദീപു നേടിയത്. 295.5 മാർക്ക് വാങ്ങി ടീം ഗുരുകുലം ഫസ്റ്റ് എപ്പിസോഡിലെ വിന്നറായിരിക്കുന്നു. ഇനി രണ്ടാമത്തെ എപ്പിസോഡ് നോക്കാം. ടോസ് ലഭിച്ച കോൺവെൻറ്റ് സ്കൂൾ അവർ തന്നെയാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്. കൃഷ്ണശ്രീ, വിധുരാജ് ആൻഡ് റോബിൻ റോയ് ഈ 3 പേരാണ് ആദ്യമായി മത്സരിക്കുന്നത്. കോഴിക്കോട്ടുകാരിയായ കൃഷ്ണശ്രീ ടോപ്പ് സിംഗറിലൂടെ ഫേമസ് ആയിട്ടുള്ള കുട്ടിയാണ്. ലതാജി പാടി അനശ്വരമാക്കിയ ലജ്ജാ ഗലെ എന്ന അതിമനോഹരമായ ഗാനം പാടി 100-ൽ 100 മാർക്ക് വാങ്ങി ഗോൾഡൻ സ്റ്റാർ നേടി. അടുത്തതായി വിധുരാജാണ് തൻ്റെ ഇഷ്ടഗാനം പാടുന്നത്. നിലാവിൻ്റെ നീലഭസ്മക്കുറിയണിഞ്ഞവളെ എന്ന MG ശ്രീകുമാറിൻ്റെ മനോഹര ഗാനം പാടി 99.5 മാർക്ക് നേടി. അടുത്തതായി തപാൽ വകുപ്പിലെ ജീവനക്കാരനായുള്ള റോബിൻ റോയിയാണ് മത്സരിക്കുന്നത്. തരളിതരാവിൽ മയങ്ങിയോ സൂര്യമാനസം എന്ന മനോഹര ഗാനം പാടി 97.5 മാർക്കാണ് നേടിയത്. കോൺവെൻറ്റ് സ്കൂളിന് 300-ൽ 297 മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഈ സ്കോർ ചേസ് ചെയ്യാൻ എത്തുന്നത് ഗുരുകുലമാണ്. ഗുരുകുലത്തിൽ നിന്ന് ആദ്യം എത്തിയത് ദിൽരാജ് ഗോപിയാണ്.
ഗിറ്റാറിൽ ഈണമിട്ടുകൊണ്ട് "Walking in the moonlight I am thinking of you" എന്ന മനോഹര ഗാനം ആലപിച്ച് 100-ൽ 100 മാർക്കും വാങ്ങിച്ചിരിക്കുന്നു ദിൽരാജ് ഗോപി. അതോടൊപ്പം തന്നെ ഗോൾഡൻ സ്റ്റാറും നേടിയിരിക്കുന്നു. അടുത്തതായി പാടാനെത്തുന്നത് അർച്ചന പ്രേമനാണ്. ചിത്രചേച്ചി ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത അർച്ചന ശ്രാവണ ചന്ദ്രിക പൂചൂടിച്ചു എന്ന മനോഹര ഗാനം പാടി 99 മാർക്ക് നേടിയിരിക്കുന്നു. സീസൺ 9-ൽ നിന്ന് ഔട്ടായിപ്പോയി സീസൺ 10-ലെത്തിയ മത്സരാർത്ഥിയാണ് അർച്ചന. അടുത്തതായി ജോയൽ വി ജോയാണ് മത്സരിക്കാനെത്തുന്നത്. ദാസേട്ടൻ പാടിയ ഓർമ്മതൻ വസന്ത നന്ദനത്തോപ്പിൽ എന്ന ഡെയ്സിയിലെ ഗാനം പാടി 98 മാർക്കാണ് നേടിയത്. അങ്ങനെ ഗുരുകുലത്തിനും 297 മാർക്ക് നേടി ഈക്വൽ ഈക്വൽ ആയിരിക്കുകയാണ്. മത്സരം ടൈ ആയിരിക്കുന്നു.